തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഫുട്ബോളും ക്രിക്കറ്റും മാത്രമല്ല, പോരൂർ തോട്ടുപുറത്ത് പകിട കളിയും ആവേശമാണ്. ജനകീയ പകിട കളി ടൂർണമെന്റിൽ വിവിധ ജില്ലകളിൽ നിന്നായി മുപ്പത്തിരണ്ട് ടീമുകളാണ് മത്സരിക്കുന്നത്. ഒരേ സമയം നാല് മത്സരങ്ങളാണ് നടക്കുന്നത്. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ നിലത്താണ് കളി നടക്കുന്നത്. പഞ്ചലോഹത്തിലുള്ള പകിടയാണ് കളിയുടെ കരു. ചില മത്സരങ്ങൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. പണ്ടുകാലം മുതലുള്ള ഈ ജനകീയ വിനോദത്തെ അതേപടി നിലനിർത്തുകയാണ് ലക്ഷ്യം.
കാലങ്ങൾക്ക് മുമ്പ് തന്നെ തോട്ടുപുറം കേന്ദ്രീകരിച്ചുകൊണ്ട് പകിടകളി മത്സരം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിനെ ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് ഇന്നത്തെ ചെറുപ്പക്കാരിൽ അതിൻ്റെ ഒരു അധിനിവേശം കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പകിടകളി ടൂർണമെൻറ്റിൻ്റെ ഒരു ഉദ്ദേശം. മലപ്പുറം ജില്ലയിലും തൃശ്ശൂർ, പാലക്കാട് പോലെയുള്ള ജില്ലയിലും വളരെ നല്ല രീതിയിൽ ഈ ഒരു മത്സരം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ തോട്ടുപുറത്ത് ഇങ്ങനെ ഒരു പകിടകളി മത്സരം സംഘടിപ്പിച്ചിരുന്നത്.
കഴിഞ്ഞ മൂന്നോളം മാസങ്ങളായിട്ട് ഇവിടെ വെച്ചിട്ട് ഒരു ടൂർണമെന്റ് നടക്കുകയാണ്. കേരളത്തിൽ പ്രധാനമായിട്ടും പകിടകളി പല ജില്ലകളിലും നടക്കുന്നുണ്ട് എങ്കിലും ഈ ഒരു ശൈലിയിലെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലയുടെ ചില ഇടങ്ങളിൽ എന്നുള്ള ഇടങ്ങളിലാണ് ഈ കളി ഇതേ രീതിയിൽ നടക്കുന്നത്. ഇവിടെ ഈ തോട്ടുപുറത്തിന്റെ ഒരു പകിടകളി ചരിത്രം എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി അൻപതോളം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ അനവധി ആളുകൾ കളിച്ചിരുന്നു. അവരെല്ലാവരെയും ഞങ്ങളൊരു ആദരിക്കൽ കൂടിയാണ് ഈ കളിയുടെ ഒരു ഉദ്ദേശം. കാരണം അവരൊക്കെ അനവധി സ്ഥലങ്ങളിൽ പോയി പകിടകൾ കളിച്ചിട്ട് അതിൽ നിന്ന് വിജയികളായിട്ട് വന്നിട്ടുണ്ട്. അന്ന് ഇത്രത്തോളം സോഷ്യൽ മീഡിയയോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും തോട്ടുപുറത്തിന്റെ പേര് അനവധി നാളുകൾ നാടുകളിൽ ഇന്നും പ്രസിദ്ധമാണ്. അപ്പോ എല്ലാ സ്ഥലങ്ങളിലും പകിടകളിക്ക് പോകുന്ന ഈ തോട്ടുപുറത്തിന്റെ കളിക്കാരോട് മറ്റുള്ള ആളുകൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഒരു പകിടകളി ടൂർണമെന്റ് നടത്തിക്കൂടാ? ആ ഒരു ആശയത്തിൽ നിന്നും കൂടിയാണ് ഞങ്ങളെല്ലാവരും ഒരു ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുകയും ഇവിടെ വെച്ചിട്ട് ഒരു മുപ്പത്തിരണ്ട് ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മറ്റ് ജില്ലകളിൽ നിന്നും എല്ലാ ജില്ലകളിൽ നിന്നും കൂട്ടിയ മുപ്പത്തിരണ്ട് ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങളൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ചു. അതിന്റെ ഫൈനലാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഞങ്ങൾ കാലങ്ങളായിട്ട് പല ദേശത്തും പോയി കളിച്ച് ഒരു പത്ത് പന്ത്രണ്ട് ട്രോഫിയോളം ഞങ്ങൾ കളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല നാട്ടിൽ നിന്ന് ഞങ്ങളോട് ചോദിക്കലുണ്ട്, നിങ്ങൾ ടൂർണമെന്റ് വെച്ചൂടെ. പിന്നെ അതുകൊണ്ടുകൂടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
ഇത്രയും പഴക്കമുള്ള ഈ കളിയെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ഇല്ലെങ്കിൽ ഗവൺമെന്റോ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇത്രയും പുരാതനമായ കളിയെ ആരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു വസ്തുതയാണ്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിലെ അസോസിയേഷനുകളുണ്ട്. ഇപ്പോൾ ജില്ലാടിസ്ഥാനത്തിൽ മലപ്പുറം അസോസിയേഷനും സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് പകിടകളി അസോസിയേഷനും നിലവിലുണ്ട്. ഇപ്പൊ അതിന്റെ കാര്യങ്ങളായിട്ട് രണ്ട് കൂട്ടരും മുന്നോട്ട് പോകുന്നുമുണ്ട്. ഈ കളിക്ക് പുരോഗതി ഉണ്ടാവാനും കളിയുടെ ദൈർഘ്യമാണ് കൂടുതൽ എന്ന് അറിഞ്ഞതുകൊണ്ടുമാണ് പല ടീമുകളും ഇപ്പോൾ ട്വന്റി ട്വന്റി പോലെയുള്ള ചെറിയ കളികൾ വെച്ച് ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ നോക്കുന്നത്. ഇന്ന് തോട്ടുപുറം പന്തലിലും ട്വന്റി ട്വന്റിയുടെ ഫൈനൽ നടക്കുകയാണ്. അതും വളരെ ആവേശത്തോടു കൂടിയിട്ട് നടക്കുന്ന ഒരു കളിയാണ്.
വിനോദ് പാറക്കൽ, വിഷ്ണുദാസ് പാറക്കൽ, സുരാജ് പാറക്കൽ, വാസുദേവൻ പാറക്കൽ, എം മുരളീധരൻ, ബിജേഷ് നെച്ചിക്കോടൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ. News bureau, Poroor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.